അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ കേരളോത്സവ സംഘാടക സമിതി ചേർന്നു. ഡിസംബർ 7, 8 തീയതികളിലായിട്ടാണ് പഞ്ചായത്ത് തല കേരളോത്സവം നടക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് ജയ്മോൾ ജോൺസൺ യോഗം ഉദ്ഘാടനം ചെയ്തു.
അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിന്റെ കേരളോത്സവം 2024 ഡിസംബർ 7, 8 തീയതികളിലായിട്ടാണ് നടക്കുന്നത്. കേരളോത്സവം വിജയിപ്പിക്കുന്നതിനായാണ് സംഘാടക സമിതി രൂപീകരിച്ചത്. കലാകായിക മത്സരങ്ങളോട് കൂടിയാണ് കേരളോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. വിവിധ മേഖലകളിലായിട്ടാണ് കേരളോത്സവം നടക്കുന്നത്. സംഘാടക സമിതി യോഗം പഞ്ചായത്ത് പ്രസിഡന്റ് ജയ്മോൾ ജോൺസൺ ഉദ്ഘാടനം ചെയ്തു.
അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് 2024 കേരളോത്സവം 7, 8 തീയതികളിൽ അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിന്റെ സ്കൂളും മറ്റു പരിസരങ്ങളിലുമായിട്ട് നടത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ സംഘാടക സമിതിയാണ് ഇന്ന് കൂടിയിട്ടുള്ളത്.
ബ്ലോക്ക് തല കേരളോത്സവത്തിന് മുന്നോടിയായിട്ടാണ് പഞ്ചായത്ത് തല കേരളോത്സവം സംഘടിപ്പിക്കുന്നത്. സംഘാടക സമിതി യോഗത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മനു കെ ജോൺ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സവിത ബിനു, പഞ്ചായത്ത് അംഗങ്ങളായ വിജയമ്മ ജോസഫ്, ജോമോൻ വെട്ടിക്കാല, ബി ബിനു, നിഷാമോൾ ബിനോജ്, മോൾ രാജൻ, സെൽവകുമാർ, പഞ്ചായത്ത് ജീവനക്കാർ, പഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, യുവജനങ്ങൾ തുടങ്ങിയവർ സംഘാടക സമിതി യോഗത്തിൽ പങ്കെടുത്തു. idukki vision news, അയ്യപ്പൻകോവിൽ.